രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ തൃശ്ശൂരിൽ ഒരു വിദ്യാലയത്തിൽ നിന്ന് ഒരു കുട്ടി അയ്യപ്പനെ അഥവാ ഒരു കുട്ടി സ്വാമിയെ ക്ലാസ്സിൽ കയറാൻ സമ്മതിക്കാതെ വിദ്യാലയത്തിൽ നിന്ന് തന്നെ ഇറക്കി വിട്ട ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്താണ് ഇതിന് കാരണം? അതായത് ശബരിമലയിൽ ദർശനത്തിന് പോകാൻ വേണ്ടി മാലയിട്ട ഒരു കുട്ടി, ഒരു കുട്ടി സ്വാമി, അവൻ കറുപ്പ് ധരിച്ചുകൊണ്ട് സ്കൂളിലേക്ക് വരുന്നു, ക്ലാസ്സിൽ കയറാൻ ശ്രമിക്കുന്നു. ആ സമയത്ത് അധ്യാപകർ തടയുന്നു, അവനെ പുറത്താക്കുന്നു. ഏതായാലും ഈ വിഷയം വേണ്ട പോലെ കേരളത്തിലെ മാധ്യമങ്ങൾ ഏറ്റുപിടിച്ചില്ല എന്നുള്ളത് ഒരു സത്യമാണ്. ഏതായാലും ഈ കുട്ടി തൻ്റെ വീട്ടിൽ ചെന്ന് പരാതി പറയുന്നു. ഈ സ്കൂളിൽ ഇതൊരു വലിയ വിഷയമായി മാറുന്നു, നാട്ടിൽ ഇതൊരു ചർച്ചയായി മാറുന്നു. ശേഷം ഹിന്ദു ഐക്യവേദി എന്ന് പറയുന്ന സംഘപരിവാർ സംഘടന ഇത് ഏറ്റെടുക്കുന്നു. സ്കൂളിനെതിരെ അവർ ഒരു സമരം ആരംഭിക്കുന്നു. അവർ സമരം ആരംഭിക്കുന്നു എന്ന് പറയുമ്പോൾ ഇത് ആത്മാർത്ഥതയുള്ള ഒരു സമരമായിട്ട് നമുക്ക് കണക്കാക്കുക വയ്യ. ഇത് ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, കേരളത്തിലെ മതേതര മനസാക്ഷികളുടെ മുമ്പിൽ പൊടിയിടാൻ വേണ്ടി നടത്തിയ ഒരു സമര നാടകം എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കുന്നുള്ളൂ. കേരള സമൂഹം അങ്ങനെ മാത്രമേ ഇത് എടുക്കുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ, മാസങ്ങൾക്ക് മുമ്പ് ഉണ്ടായ തത്തുല്യമായ ഒരു സംഭവത്തിൽ അവരുടെ നിലപാട് എന്തായിരുന്നു എന്ന് നമുക്ക് അറിയാം. കൊച്ചിയിലെ പള്ളുരുത്തിയിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു മുസ്ലിം വിദ്യാർത്ഥിനി തൻ്റെ യൂണിഫോമിൻ്റെ കൂടെ തലയിൽ ഒരു തട്ടം കൂടി ധരിച്ച് തലമറച്ച് വരാൻ ശ്രമിച്ച സമയത്ത് ആ കുട്ടിയെ ക്ലാസ്സിൽ കയറ്റാൻ സമ്മതിക്കാതെ ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിട്ട ഒരു സംഭവമുണ്ടായി. അത് കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. മാത്രവുമല്ല, മാധ്യമങ്ങൾ ഇതൊക്കെ വലിയ ആഘോഷമാക്കി മാറ്റി. എന്ന് പറഞ്ഞാൽ വലതുപക്ഷ ചായ്വുള്ള മാധ്യമങ്ങൾ ഇതിനകത്ത് ചില വർഗീയ അജണ്ടകൾ കാണുകയും ഇവിടെ ഒരു വർഗീയ ധ്രുവീകരണം, വർഗീയ സംഘടനകൾ, വർഗീയ സംഘർഷങ്ങൾ ഇതൊക്കെ സ്വപ്നം കാണുകയും ചെയ്തുകൊണ്ട് ഈ സംഭവത്തിന് കേരളത്തിലും ഇന്ത്യയിലും പൊലിപ്പിച്ചുകൊണ്ട് വലിയൊരു സംഭവമാക്കി മാറ്റി. ആ സമയത്ത് ഈ ഹിന്ദു ഐക്യവേദി, അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത്, ഇതര സംഘപരിവാര സംഘടനകൾ, ബി ജെ പി അടക്കമുള്ള സംഘടനകൾ എടുത്ത നിലപാട് എന്തായിരുന്നു എന്ന് നമുക്കറിയാം. അന്ന് ഈ കുട്ടി തലയിൽ തട്ടം ധരിച്ചു വരുന്നത് തങ്ങളുടെ സ്കൂളിന്റെ പ്രോട്ടോകോളിന് എതിരാണ്, യൂണിഫോം സമ്പ്രദായത്തിന് എതിരാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആ വിദ്യാലയത്തിലെ അധ്യാപികയും അധ്യാപകരും അതുപോലെ തന്നെ പ്രധാന അധ്യാപികയും മാനേജ്മെന്റും ഒക്കെ ഈ കുട്ടിയെ പുറത്താക്കിയ സമയത്ത് അതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സംഘപരിവാർ സംഘടന സംഘടനകളൊക്കെ തന്നെ ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തെ അഥവാ പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിനെ പിന്തുണച്ചു കൊണ്ടുവരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഈ ഹിന്ദു ഐക്യവേദിയുടെ നേതാവായ ശശികല, അതുപോലെ തന്നെ ആർ വി ബാബു തുടങ്ങിയവരൊക്കെ തന്നെ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് അന്ന് ഈ വിദ്യാലയത്തിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നു. ഒരു കാരണവശാലും ഈ കുട്ടിയെ സ്കൂളിൽ പ്രവേശിപ്പിക്കുകയില്ല എന്ന നിലപാട് ആ മാനേജ്മെന്റ് സ്വീകരിച്ചപ്പോൾ അവർക്ക് കട്ട സപ്പോർട്ടാണ് ഈ പറയപ്പെട്ട സംഘടനകളൊക്കെ നൽകിയത്. കോടതിയുടെ വിധി വന്നിട്ടും മന്ത്രിയുടെ അനുകൂലമായ നിലപാടുണ്ടായിട്ടും ഹിജാബ് ധരിച്ചു വരുന്ന പെൺകുട്ടിയെ, ഹിജാബ് എന്ന് പറഞ്ഞാൽ തലയിലൊരു തട്ടം മാത്രം ധരിച്ചു വരുന്ന പെൺകുട്ടിയെ ക്ലാസ്സിൽ കയറ്റുകയില്ല എന്ന നിലപാട് അന്ന് ആ മാനേജ്മെന്റ് സ്വീകരിച്ച സമയത്ത് അവരെ എല്ലാവിധ പിന്തുണയും നൽകി അവർക്ക് പ്രതിരോധം തീർത്തവരാണ് ഈ ഐക്യം, ഈ ഹിന്ദു ഐക്യവേദി, അതുപോലെ തന്നെ Vishwa Hindu Parishad, B J P മുതലായ സംഘടനകളൊക്കെ. അന്ന് ശശികല ടീച്ചർ വരെ വന്ന് ഈ വിദ്യാലയത്തിന്റെ പ്രിൻസിപ്പലിനെ ആശ്ലേഷിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. എന്തുകൊണ്ടാണ് അന്ന് അവർ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്? കാരണമുണ്ട്. നിലവിൽ സംഘപരിവാരങ്ങളെ സംബന്ധിച്ച് ഇന്ത്യ രാജ്യത്തെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് അത് മുസ്ലിങ്ങളാണ്. അവരുടെ രണ്ടാമത്തെ ശത്രുക്കളായ ക്രിസ്ത്യാനികളെ നിലവിൽ അവർ ശത്രുക്കളായിട്ട് കണക്കാക്കിയിട്ടില്ല. തൽക്കാലം ഈ കാസാ കുസ മുതലായ സംഘടനകളൊക്കെ രൂപീകരിച്ചുകൊണ്ട് ബി ജെ പി ഇതുപോലെ സംഘപരിവാരങ്ങൾ ഈ ക്രൈസ്തവ വിഭാഗത്തിന് തങ്ങളുടെ ഒപ്പം കൂട്ടാനാണ് ശ്രമിക്കുന്നത്. അത് തികച്ചും രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയാണ്. അത് കഴിഞ്ഞാൽ അവരെ തള്ളിക്കളയുമെന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഏതായാലും അന്ന് അങ്ങനെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. ബി ജെ പി നേതാവായ സുരേന്ദ്രൻജി പത്രമാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് പറഞ്ഞ കാര്യം നമുക്ക് അറിയാം. ഇങ്ങനെ തോന്നിയ വേഷം ധരിച്ച് തലയിൽ തട്ടം ധരിച്ചുമൊക്കെ ഒരു വിദ്യാർത്ഥിക്ക് ഒരു സ്കൂളിൽ പോകേണ്ട കാര്യമില്ല. അങ്ങനെ ആർക്കെങ്കിലും അവർ ഇഷ്ടപ്പെട്ട വസ്ത്രം ധരിച്ച് പോകണമെന്നുണ്ടെങ്കിൽ മുല്ലാക്കന്മാർ നടത്തുന്ന സ്കൂളിൽ പോയി പഠിക്കട്ടെ എന്നാണ് അന്ന് സുരേന്ദ്രൻജി പറഞ്ഞത്. മുല്ലാക്കന്മാരുടെ കയ്യിൽ കാശുണ്ടല്ലോ, അവർക്ക് ഇഷ്ടം പോലെ സ്കൂൾ തുടങ്ങാമല്ലോ, അവർ തുടങ്ങട്ടെ, അവിടെ പോയി പഠിക്കട്ടെ എന്ന പരിഹാസ രൂപേണ ഒരു പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിപ്പോയത്. ഇവിടെ മുല്ലാക്കന്മാരുടെ കയ്യിൽ കാശുണ്ട്, അതവർ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. അല്ലാതെ കൊരട്ടിയിൽ നടത്തിയതുപോലെ ഈ കുഴൽപ്പണ ഇടപാട് നടത്തിക്കൊണ്ടല്ല, അല്ലെങ്കിൽ നോട്ട് നിരോധന സമയത്ത് നോട്ടുകൾ കുംഭകോണം നടത്തിക്കൊണ്ടല്ല ബി ജെ പിക്കാരെ പോലെ മുല്ലാക്കന്മാർ പണമുണ്ടാക്കിയത്. അവർ മണലാരണ്യങ്ങളിലൊക്കെ പോയി അധ്വാനിച്ചിട്ടാണ് പണമുണ്ടാക്കിയത്. അവർ ധാരാളം സ്കൂളുകൾ നടത്തുന്നുണ്ട്, ധാരാളം കോളേജുകൾ നടത്തുന്നുണ്ട്. അവിടെയൊന്നും ഇതര മതസ്ഥർക്ക് പഠിക്കുന്നതിന് വിരോധമില്ല. അവരുടെ ആചാരപരമായ വേഷങ്ങൾ ധരിച്ച് പ്രത്യേക സന്ദർഭങ്ങളിൽ വരുന്നതിനും വിരോധമില്ല. അതവിടെ നിൽക്കട്ടെ. ഏതായാലും മുല്ലാക്കന്മാർക്ക് വിദ്യാലയങ്ങൾ തുടങ്ങണമെങ്കിൽ, അല്ലെങ്കിൽ കേരളത്തിലെ ഏതൊരു സംഘടന സാമുദായിക സംഘടനകൾക്കും വിദ്യാലയങ്ങൾ തുടങ്ങണമെങ്കിൽ സുരേന്ദ്രജിയുടെയോ അദ്ദേഹത്തിന്റെ പാർട്ടിയുടെയോ ശുപാർശയൊന്നും നിലവിൽ ആവശ്യമില്ല. ഏതായാലും ഇങ്ങനെയുള്ളൊരു ഇരട്ടത്താപ്പ് നയമാണ് ഈ രണ്ട് സംഭവങ്ങളിലും ഈ സംഘപരിവാർ ശക്തികൾ എടുത്തത് എന്ന് നമുക്കറിയാം. ഇനി തൃശ്ശൂരിലെ പ്രശ്നത്തിലേക്ക് വരാം. തൃശ്ശൂരിലെ ഈ വിദ്യാലയം സാക്ഷാൽ ഗോകുലൻ ഗോപാലൻ അവറുകളുടെ ഉടമസ്ഥതയിലുള്ളതാണ്. ഗോകുലം പബ്ലിക് സ്കൂൾ എന്നാണ് ഇതിന്റെ പേര് തന്നെ. ഇവിടെ സമരം ചെയ്യുമ്പോൾ ഈ ഹിന്ദു ഐക്യമുന്നണി പോലെയുള്ള സംഘടനകൾക്ക് രണ്ടു വട്ടം ചിന്തിക്കേണ്ടി വരും. കാരണം അവർ സമരവുമായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത് സാക്ഷാൽ ഗോപാലൻ മുതലാളിക്കെതിരെയാണ്. അതിനാൽ തന്നെ സമരം ചെയ്യുന്ന കാര്യത്തിൽ അവർക്ക് ചില ആശങ്കകളുണ്ടാവും. രണ്ടു വട്ടം അവർക്ക് ആലോചിക്കേണ്ടി വരും. അതാണ്. പക്ഷേ ഈ സെന്റ് റീത്താസ് സ്കൂളിൽ മറിച്ച് ഒരു നിലപാട് സ്വീകരിച്ചത് കൊണ്ട് തന്നെ ഇവിടെ സമരം ചെയ്യുകയല്ലാതെ ഇവർക്ക് നിവൃത്തിയില്ല. ഏതായാലും ഈ ഗോകുലം പബ്ലിക് സ്കൂളിന് മുമ്പിൽ ഈ വിശ്വ ഹിന്ദു പരിഷത്തും ഹിന്ദു ഐക്യമുന്നണിയും അതിൻ്റെ നേതാക്കന്മാരും ശശികലയും അതുപോലെ ആർ വി ബാബുവും ഒക്കെ സമരത്തിലാണ് എന്ന് പറയപ്പെടുന്നു. അവരുടെ നിലപാട് അങ്ങനെയാണ് എന്ന് പറയപ്പെടുന്നു. പക്ഷെ ശക്ത ശക്തമായൊരു സമരം നടക്കുന്നതായിട്ടോ പ്രസ്താവനകൾ നടക്കുന്നതായിട്ടോ ഉള്ളി സുരേന്ദ്രനെ പോലെയുള്ള നേതാക്കന്മാർ വന്ന് അഭിപ്രായപ്പെടുന്നതായിട്ടോ ഈ സ്കൂളിനെതിരെ അതിശക്തമായൊരു സമരം സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നതിനെ കുറിച്ചോ ഒന്നും ഒരു വാർത്തകളും എവിടെയും നമുക്ക് കേൾക്കുന്നില്ല, കേട്ട് കേൾവിയുമില്ല. സമരത്തിലാണ് എന്ന് പറയപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. അവിടെയാണ് ഈ സമരം ഒരു പ്രഹസനമായി മാറുന്നത്. ഇവിടെ കേരള സമൂഹത്തിന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി മാത്രം തങ്ങൾ സമരത്തിലാണ് എന്ന് പറയുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ ആ വിദ്യാലയത്തിന് മുമ്പിൽ എന്തെങ്കിലും സമരങ്ങൾ നടത്തുന്നതായിട്ട് നമുക്ക് യാതൊരു അറിവും നിലവിലില്ല. കാരണം ഈ ഗോകുലം ഗോപാലൻ എന്ന് പറയുന്ന വ്യക്തിയുടെ സ്ഥാപനത്തിന് തൊടാൻ അവർക്ക് ഇത്തിരി പേടിയുണ്ട്. മാത്രമല്ല അദ്ദേഹം സ്വന്തം സമുദായക്കാരനാണ്, ജാതി മാത്രമാണ്, മറ്റൊന്ന് ഈഴവനാണ് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് രണ്ടു വട്ടം ചിന്തിച്ചുകൊണ്ടല്ലാതെ ഒരു ഹൈന്ദവ സംഘടനകൾക്കും ഈ വിദ്യാലയത്തിന് മുമ്പിൽ സമരം ചെയ്യാനുള്ള തൻ്റേടം ഉണ്ടാകും എന്ന് തോന്നുന്നില്ല. യഥാർത്ഥത്തിൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഈ വിദ്യാർത്ഥി ഇവിടെ നിസ്സഹായനായി പോയി എന്നുള്ളതാണ് വസ്തുത. കാരണം ഒരു കറുപ്പ് വസ്ത്രം ധരിച്ചതിൻ്റെ പേരിൽ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് കറുപ്പ് കറുപ്പ് വസ്ത്രം ധരിച്ച് വിദ്യാലയത്തിൽ പഠിക്കാൻ പോയ സമയത്ത് അത് നിഷേധിക്കപ്പെട്ടു എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അവകാശ നിഷേധമാണ്. ഒരു വിദ്യാഭ്യാ ഒരു വിദ്യാർത്ഥിക്ക് ലഭിക്കുന്ന വിദ്യാഭ്യാസ നിഷേധമാണ്. വേണമെങ്കിൽ ആ കുട്ടിക്കും ആ കുട്ടിയുടെ രക്ഷിതാക്കൾക്കും കോടതിയിൽ പോകാം, തങ്ങൾക്ക് അനുകൂലമായിട്ട് കേസ് വാദിക്കാം, വക്കീലിനെ വെക്കാം, തങ്ങൾക്ക് അനുകൂലമായിട്ട് കേസിൽ വിധി നേടിയെടുക്കാം. ഇതൊക്കെ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ആ സാധ്യതയുമായിട്ട് മുന്നോട്ട് പോകണമെങ്കിൽ അവർക്കൊരു പിന്തുണയുടെ ആവശ്യമുണ്ട്. പക്ഷെ നിലവിൽ കേരളത്തിൽ ആരാണ് അവരെ പിന്തുണക്കുന്നത്? ഈ പറയപ്പെട്ട സംഘപരിവാരങ്ങളുടെ പിന്തുണ ഒരു ശതമാനം അവർക്ക് ലഭിക്കാൻ വല്ല സാധ്യതയുമുണ്ടോ? ഒരിക്കലും ഇല്ല എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് അവർക്ക് പ്രതിഷേധിക്കാനും സമരം ചെയ്യാൻ അവകാശങ്ങൾ നേടിയെടുക്കാനും ഈ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ വിദ്യാലയത്തിലേക്ക് പോകാനുള്ള അവകാശം നേടിയെടുക്കാനും നിലവിൽ അവർക്ക് സാഹചര്യമില്ലാത്ത ഒരവസ്ഥയാണ്. കാരണം ആരുടെ മുമ്പിലാണ് തങ്ങളുടെ പ്രശ്നം അവതരിപ്പിക്കേണ്ടത് എന്നറിയാതെ നിസ്സഹായരായി നിൽക്കുന്ന ഒരു കുടുംബത്തെയാണ്, നിസ്സഹായനായി നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിയെയാണ് ഇവിടെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ സംഘപരിവാരങ്ങളുടെ ഈ സമരാഭാസം എന്ന് പറയുന്നത് രണ്ട് സമാനമായ സംഭവങ്ങളിൽ രണ്ട് തരത്തിലായി പോയി എന്നുള്ളതാണ് വസ്തുത. അത് കേരള സമൂഹം തിരിച്ചറിയുന്നുണ്ട്. അന്ന് സമരം ചെയ്ത സമയത്ത് ഈ പള്ളുരുത്തിയിലെ സമരത്തിൽ ഈ കുട്ടി ഹിജാബ് ധരിച്ച് സ്കൂളിൽ വരേണ്ടതില്ല എന്ന് അസന്നിഗ്ധമായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ആ വിദ്യാലയത്തിന് സർവ്വവിധ പിന്തുണകളും കൊടുത്തവരാണ് ഈ ഹിന്ദു ഐക്യവേദി, ബി ജെ പി, വിശ്വ ഹിന്ദു പരിഷത്ത് മുതലായ സംഘടനകളും അതിൻ്റെ നേതാക്കന്മാരും. അതേ സംഘടനകൾ തന്നെ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ നയം മാറ്റുകയാണ്. ഇവിടെ കറുപ്പ് വസ്ത്രം ധരിച്ചു വരുന്ന കുട്ടിയെ വിദ്യാലയത്തിൽ കയറാൻ അനുവദിക്കണം, പഠിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അവർ സമരം ചെയ്യുന്നു. ഈ ഇരട്ട ഈ ഇരട്ടത്താപ്പിനെയാണ് കേരള സമൂഹം യഥാർത്ഥത്തിൽ നോക്കിക്കാണുന്നത് എന്നതൊരു വസ്തുതയാണ്. അന്ന് സുരേന്ദ്രജി പറഞ്ഞത് എന്താണ്? ആ മുസ്ലിം കുട്ടി വേണമെങ്കിൽ മല്ലാക്കന്മാരുടെ സ്കൂളിൽ പോയി പഠിക്കട്ടെ എന്നാണ്. ഇന്ന് അദ്ദേഹത്തിന് എന്താണ് പറയാനുള്ളത്? ധൈര്യമുണ്ടെങ്കിൽ അദ്ദേഹം പറയട്ടെ, ആർ എസ് എസ്സുകാരുടെ സ്കൂളിൽ ഈ അയ്യപ്പൻ ഭക്തൻ അല്ലെങ്കിൽ ഈ കുട്ടി അയ്യപ്പൻ പോയി പഠിക്കട്ടെ എന്ന് അദ്ദേഹം പറയുമോ? പറയാനുള്ള ആർജവം അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹം പറഞ്ഞാൽ തന്നെ ആർ എസ് എസിന്റെ മാനേജ്മെന്റിലുള്ള ഏതെങ്കിലും വിദ്യാലയത്തിൽ ഈ കുട്ടിയെ ഈ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് പ്രവേശിക്കാൻ അനുവദിക്കുന്നു?
അനുവദി അനുവദിക്കുന്നവരും ഉണ്ടാവും, അനുവദിക്കാത്തവരും ഉണ്ടാവും. നിലവിൽ ഗോകുലം പബ്ലിക് സ്കൂളിൽ ഈ കുട്ടിയെ ഈ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് പഠിക്കാൻ അനുവദിക്കുകയില്ല എന്ന് ഈ സ്കൂൾ മാനേജ്മെന്റ് അസന്നിഗ്ധമായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനി മുല്ലാക്കന്മാരുടെ അല്ലെങ്കിൽ ഇദ്ദേഹം പറയുന്ന മുസ്ലിം മാനേജ്മെന്റ് വിദ്യാലയങ്ങളുടെ കാര്യമെടുക്കും. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം മുസ്ലിം വിദ്യാഭ്യാസ മാനേജ്മെന്റുകൾ അനവധി വിദ്യാലയങ്ങൾ നടത്തുന്നുണ്ട്. അതിനകത്ത് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളുണ്ട്, അതുപോലെ തന്നെ കോളേജുകളുണ്ട്, പോളിടെക്നിക്കുകളുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജുകളുണ്ട്, അതുപോലെ തന്നെ മെഡിക്കൽ കോളേജുകൾ വരെയുണ്ട്. ഈ വക സ്ഥാപനങ്ങളിലൊക്കെ തന്നെ ഓരോ മതത്തിനും അവരുടെ പ്രത്യേക മതപരമായ സന്ദർഭങ്ങളിൽ അവരുടെ ആചാരപ്രകാരമുള്ള വസ്ത്രങ്ങൾ ധരിച്ചു വരുന്നത് യാതൊരുവിധ വിലക്കുകളും നിലവിലില്ല. ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിട്ട ഒരു കുട്ടി അയ്യപ്പന്, ഒരു സ്വാമിക്ക് ആ കറുപ്പ് വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ ഇവരുടെയൊക്കെ സ്കൂളുകളിൽ പ്രവേശിക്കാം. അങ്ങനെ അവരുടെ ഓരോ മതപരമായ ചടങ്ങിനും അനു അനുസരിച്ച്, ഇതുപോലെ ക്രൈസ്തവർക്കാണെങ്കിൽ അവരുടെ വിശ്വാസം അനുസരിച്ച് ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ഉണ്ടാകുന്ന ഇതുപോലെയുള്ള സന്ദർഭങ്ങളിൽ അവർക്ക് ഇഷ്ടപ്പെട്ട വേഷം ധരിച്ച് എന്ന് പറഞ്ഞാൽ അവരുടെ ആരാധനക്ക് അതുപോലെ തന്നെ അവരുടെ ആചാരങ്ങൾക്ക് അനുയോജ്യമായ വസ്ത്രങ്ങൾ ധരിച്ച് പഠിക്കാൻ വരുന്നതിന് നിലവിൽ മുസ്ലിം മാനേജ്മെന്റുകളുടെ ഒരു വിദ്യാലയങ്ങളിലും ഒരു വിലക്കുമില്ല, നിരോധനവുമില്ല. മറിച്ച് അവർ ആ വേഷത്തിൽ വരുമ്പോൾ തങ്ങളവരെ ആദരിക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് മുസ്ലിം മാനേജ്മെന്റുകൾ നടത്തുന്ന വിദ്യാലയങ്ങളിലെ അധ്യാപകരൊക്കെ അസന്നിഗ്ധമായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഓരോ സംഘപരിവാരകാരനും അഥവാ കേരള മനസാക്ഷി തന്നെ തിരിച്ചറിയേണ്ടതായ യഥാർത്ഥ വസ്തുത. ആരാണ് കള്ളനാണയം, ആരാണ് യഥാർത്ഥ നാണയം, ആരാണ് ശത്രു, ആരാണ് മിത്രം, ആരാർക്കൊക്കെതിരെയാണ് തിരിഞ്ഞിട്ടുള്ളത്, എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്നു എന്ന് ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇവിടെ വർഗീയ ധ്രുവീകരണം ഒരു രാഷ്ട്രീയ ആയുധമാണ്, അതിനുവേണ്ടി ചിലർ അഹോരാത്രം പരിശ്രമിക്കുന്നതായിട്ടൊക്കെ നമുക്ക് മനസ്സിലാവുക.